മണി അവര് നമ്മുടെ എയർ ഹോസ്റ്റസ് എന്താണ് മണിയോട് ചോദിച്ചത് എന്താണ്?
ഇത് ഇപ്പൊ വന്നു പോയി പെണ്ണല്ലേ?
ആ, അതെ അതെ.
അവർ ചോദിച്ചത് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും പക്ഷെ എനിക്ക് മനസ്സിലായി. എൻ്റെ കല്യാണം കഴിഞ്ഞോന്ന് അവർ ചോദിച്ചേ.
അപ്പോൾ എന്തായിരുന്നു മറുപടി പറഞ്ഞത്?
ഞാൻ പറഞ്ഞ് ഈ എന്താ പറയാ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരില്ലേ ഈ സാധനം കൊടുത്തപ്പോൾ അവർ പറഞ്ഞേ കല്യാണം കഴിയാത്ത ആൾക്കാർ ഇത് മേടിക്കില്ല എന്ന്, കുട്ടികൾക്ക് ഇടണ സാധനമാണ്.
കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ?
കല്യാണം
കഴിഞ്ഞില്ല എന്ന് അവരോട് നുണ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ?
എനിക്കാ എന്ത് ഉദ്ദേശം? ഞാനാകെ എന്താ പറയുക, ഞാൻ കല്യാണം ഞാൻ എൻ്റെ സ്വന്തം ഭാര്യ എന്ന് പറയില്ലേ, എൻ്റെ സ്വന്തം ഭാര്യ, രണ്ട് കല്യാണം കഴിച്ചിട്ടല്ല, ആ ഒരു ഭാര്യയുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ സ്വന്തം ഭാര്യയുടെ പേര് നിമ്മിന്ന. നമസ്കാരം ബാബേട്ട, നമസ്കാരം. ഞാൻ നിങ്ങളോടൊന്നല്ല വന്നേ, ഞാൻ ഞാൻ ഈ കൂടുതലും ലേഡീസ് ആയിട്ടുള്ളൊരു, അതെ. അപ്പം ഞാൻ ചോദിക്കണത് പേരെന്താണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു ബിന്ദു പണിക്കർ. നിങ്ങളാരാണ് അദ്ദേഹ ആ സ്ത്രീയുടെ ഹസ്ബൻഡ്?
ഹസ്ബൻഡാണ്.
അപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് പണിക്കറാണോ?
ഹസ്ബൻഡ് പണിക്കരല്ല, ഹസ്ബൻഡ് നായർ.
അല്ലല്ലേ. ഇപ്പൊ ഈ ബിന്ദു പണിക്കർ ബിന്ദു പണിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് പണിയുന്ന ആൾക്കാരുടെ പേര് കാറ് പണിക്കാർ, അല്ലെങ്കിൽ കല്ല് പണിയുന്ന ആൾക്കാരുടെ പേര് കല്ല് പണിക്കാർ, അല്ലെങ്കിൽ വീട് പണിയുന്ന ആൾക്കാർ വീട് പണിക്കാർ. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് പണിക്കാരുണ്ടോ? അതുകൊണ്ടാണോ നിങ്ങളെ ബിന്ദു പണിക്കാർ എന്ന് വിളിക്കണേ?
ഇല്ല, ഒരുപാട് പണിക്കാരൊന്നും ഇല്ല.
അപ്പൊ നിങ്ങൾ ഒരു ബിന്ദുവിൽ നിന്ന് പണിയുന്ന ഒരു പണിക്കാർ, അതാണ് Bindu Panicker. Okay, thank you. സാധാരണ ഫ്ലൈറ്റിൽ പോകുമ്പോൾ സൈഡിലെ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഓൺ ചെയ്യാനാണ് പറയാറ്, പക്ഷെ അത് അടച്ചിടാനാണ് നമ്മുടെ ക്യാമറാമാൻ പറയുന്നത്. എന്നിട്ട് ജോത്സ്യരിക്കണ സ്ഥലത്തെ ലൈറ്റ് ഓൺ ചെയ്യൂ, ഞാൻ ഇരിക്കണ സ്ഥലത്തെ ലൈറ്റ് ഓഫ് ചെയ്യുമെന്ന്. ഞാൻ ഇങ്ങനെയും ജോത്സ്യനെ നല്ല വെളുത്തിരിക്കണേ, രാപ്പകലായിട്ട് ഒരുപാട് ഒരുപാട് അജഗജാന്തര വ്യത്യാസം. എന്തായാലും ഞാൻ ചോദിക്കുകയാണ്, മലയാള സിനിമയിൽ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗായകൻ ആരാണെന്ന് ജോത്സ്യനിക്ക് പറയാൻ പറ്റുമോ?
I.
Kalabhavan Mani തന്നെ. ആ അവരുടെ മുഖത്തുനിന്ന് ആ ഭാവം ഞാൻ മനസ്സിലാക്കി, കലാഭവൻ മണി തന്നെയാണെന്നാണ്. ഒരു ഉത്തരം പോലും എന്നെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ തന്നെയല്ലേ? ആ thank you Jyotsna, thank you very much. You are expecting the Kerala's just Indians speak.
Yeah. About Kerala?
Yeah, just like Kerala.
I didn't watch the movie of Kerala yet, but I'm gonna watch
Yeah, which which picture?
uh, the one you write it down for me, you know?
Yeah, Raja,
This one here. No?
yeah,
I wanna watch this one.
വാസന്തിയും ലക്ഷ്മിയും.
Yeah. The the was it was blind, you know?
Yeah Jaya, <laughs> thank you, thank you very much.
No problem.
Okay, thank you. Nadirsha നമ്മുടെ പ്രോഗ്രാമിൻ്റെ പരസ്യത്തിൻ്റെ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുക. അവന് ചെറിയൊരു സംശയം, എന്താണെന്നറിയാമോ?
പ്രോഗ്രാമിലുണ്ടോ എന്നുള്ളത്.
അതെ, ഒന്ന് ചോദിച്ചു നോക്കാം.
നാശ, നീ പ്രോഗ്രാമിൽ ഉണ്ടോന്നുള്ള സംശയമാണ് നീ നോക്കണേ.
അല്ല, ഞാൻ നീ ഇതിനകത്തുണ്ടാന്ന് നോക്കിയാണ്.
നീ മൊത്തം നോക്കിയോ? ഏത്
നീ ഇതിനകത്തുണ്ടാന്ന് നോക്കിയാണ്. ഞാനുണ്ടെന്ന് എനിക്ക്.
എന്റെ മുഖം കറുപ്പായതുകൊണ്ട് അത് കാണുന്നില്ലടാ. നവ്യ നമസ്കാരം. ഞാന് just I am just the interview. Yeah, where is where who who that fellow? ആരെ വിളിച്ചേ? I am sorry. Okay Navya, സാധാരണ നമ്മൾ ഓരോരുത്തരുടെ പേരിന് മുമ്പിലേ, ഇപ്പോൾ എൻ്റെ പേര് വിളിക്കുന്ന കലാഭവൻ മണി എന്നാണ്. പക്ഷെ എൻ്റെ പേര് മണി എന്ന് പറയുമ്പോൾ നമുക്കൊരു വെയിറ്റ് ഇല്ല. പക്ഷെ എൻ്റെ മുമ്പിൽ ഞാൻ കലാഭവൻ എന്ന് വെച്ചൊരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ആൾക്കാർ വിളിക്കും ഇപ്പോൾ കാവ്യ മാധവൻ, അല്ലെങ്കിൽ ഏ മീര ജാസ്മിൻ എന്നൊക്കെ വിളിക്കും.
മീര ജാസ്മിൻ.
അപ്പോൾ കാ നവ്യക്ക് സ്വന്തം വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ നവ്യ നായർ എന്ന് വെച്ചത്?
അല്ല അല്ല അല്ല, അപ്പൂപ്പനും എല്ലാവരും അങ്ങനെ തന്നെയാ.
എന്താ കാരണം?
ഞങ്ങള് ജാതി അതായതുകൊണ്ട്.
ഓക്കെ, അപ്പൂപ്പൻ, കാവ്യയുടെ അപ്പൂപ്പൻ നായരാന്നാ പറയുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ആ സോറി, നവ്യയുടെ അപ്പൂപ്പൻ നായരാന്നാ പറയുന്നത്, അതുകൊണ്ടാണ് നായർ പിടിച്ച പുലിവാൽ എന്ന് വെച്ചത്.
നവ്യയുടെ.